അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് 10-11 മണി വരെ പണി ചെയ്തിട്ട് കറണ്ടില്ലാതെ എല്ലാം വാരി കെട്ടിക്കൊണ്ട് ദാ തിരിച്ചു പോണ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ബെഞ്ച് തീർന്നേനെ, സംഭവം കറണ്ടില്ലാതായി. വീട്ടിൻ്റെ അടുത്തുള്ള ചർച്ചാണ് കേട്ടോ, അതാ CSI ചർച്ചാണ്. ഓടാ ഇറങ്ങ്. നമ്മൾ പോകുമ്പം പള്ളിയിലെ ഗേറ്റൊക്കെ അടച്ചിട്ട് ആണ് പോവാൻ. നമ്മളെ പള്ളിയിലെ ഗേറ്റൊക്കെ അടച്ച് എല്ലാം സെറ്റാക്കി. ആ വണ്ടിയെട് പോട്ടെ. അടുത്തെല്ലാം നല്ല വാഴത്തോപ്പും പള്ളി ഇതാണ്, CSI ചർച്ചാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ട് റോഡ് വരെ. ഇതൊക്കെ പുതിയ വീട് കണ്ടോ? ഇത് ഇപ്പോഴൊക്കെ പണി ചെയ്ത പുതിയ വീട്. നല്ല സ്ഥലം, അടിപൊളി സ്ഥലം.
നാളെ പോണ പാടെ എടുത്തോണ്ട്.
ഉണ്ട്. ആ
വാ, കട
നല്ല സെറ്റ് സ്ഥലം. ഇവിടെ ആണെങ്കിൽ മഴ ഇതാര് ഇവിടെ ഒരു അമ്മച്ചി വെള്ളത്തിൽ കിടക്കണ്, തല കുത്തനെ കിടക്കണ്, ഇത് കിടക്കണ്. ഒരമ്മ കുളിക്കണത് ഞാൻ വെച്ച് രണ്ട് കാലും പൊങ്ങിയിരിക്കണ്.
കുളിക്കണത്. ഞാൻ
അമ്മച്ചി വെള്ളത്തിൽ കിടക്കണ് തല കുത്തനെ. ഇത് ഇവിടുത്തെ ഒരു വീട് കണ്ട, ഇത് മൊത്തം അഴി അടിച്ചിട്ട് ചെയ്തിരിക്കണാണ്. അവിടെ കാണുന്ന ഒരു വീട്.